ലോകമെമ്പാടുമുള്ള മത അധ്യാപകർക്ക് ആശംസയും പ്രാർത്ഥനയും അറിയിച്ച് ഫ്രാൻസിസ് പാപ്പ. ലോകമെമ്പാടും വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മത അധ്യാപകർക്ക് ആശംസയും പ്രാർത്ഥനയും അറിയിച്ച് ഫ്രാൻസിസ് പാപ്പ. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി വത്തിക്കാനിലെ പോൾ ആറാമൻ ഹാളിൽ വെച്ച് നടന്ന പൊതു കൂടിക്കാഴ്ച വേളയിലാണ് ലോകമെമ്പാടുമുള്ള മത അധ്യാപകർക്ക് ഫ്രാൻസിസ് പാപ്പ ആശംസകൾ അർപ്പിച്ചത്. പത്താം പിയൂസ് പാപ്പയുടെ ഓർമ്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി മതാധ്യാപക ദിനമായി ലോകത്തിലെ വിവിധ ഇടങ്ങളിൽ ആഘോഷിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഫ്രാൻസിസ് പാപ്പ മതാധ്യാപകരെ ഓർക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമുള്ള എല്ലാവരുടെയും ഉത്തരവാദിത്തം സൂചിപ്പിച്ചത്. വളരെയധികം സേവനം ചെയ്യുകയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുൻപന്തിയിൽ നിന്നുകൊണ്ട് വിശ്വാസം ധൈര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന നമ്മുടെ മത അധ്യാപകരെക്കുറിച്ച് ഓർക്കാമെന്നും കർത്താവ് അവരെ ധൈര്യപ്പെടുത്തുവാനും അവരുടെ യാത്ര ഇനിയും അഭംഗുരം തുടരുന്നതിനും വേണ്ടി അവർക്കായി നമുക്ക് പ്രാർത്ഥിക്കാമെന്നും പാപ്പ പറഞ്ഞു.